ഹായ്, ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വലുതായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒറക്കിൾ ഡെക്കാണ്. ആ കാർഡുമായി ബന്ധപ്പെട്ട് ടാരോ കാർഡ് കൂടി നോക്കുന്നതായിരിക്കും. എന്താണ് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി എന്ന് നോക്കാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് ഡാമേജ് എന്നാണ്. We are both hurting from this. ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരും ഒരുപോലെ വിഷമിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലേ? ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്താണ്? ഈ ഒരു separation എന്ന് പറയുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരുപോലെ വേദനിക്കുന്നു. അതിന് നിങ്ങൾ രണ്ടുപേരും കാരണക്കാരാണ്, അല്ലേ? നിങ്ങളുടെ വാക്കോ പ്രവൃത്തിയോ ഒക്കെ തന്നെയാണ് ഇവിടെ ഈ ഒരു separation വരാൻ കാരണമെന്ന് കാർഡ് തന്നെ പറയുന്നുണ്ട്. ഇവിടെ ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ടാരോ കാർഡ് കൂടി എടുക്കാം, നോക്കാം എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. ത്രീ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ള കാർഡ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നോക്കുമ്പോൾ രണ്ടുപേരും ഒരുപോലെ വേദനിക്കുന്നുണ്ട്, രണ്ടുപേരും ഇതിന് കാരണക്കാരാണ് എന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ ഒരു കാർഡുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഇപ്പോൾ ടാരോ കാർഡ് എടുത്തിട്ടുള്ളത്. ഇവിടെ ടാരോ കാർഡ് പറയുന്നത്, ത്രീ ഓഫ് കപ്സ് കാർഡ് പറയുന്നത്, നിങ്ങളുടെ ഈ ബന്ധമെന്ന് പറയുന്നത് വെറും ഒരു ബന്ധമല്ല. നിങ്ങൾ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എല്ലാ കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്തിരുന്ന വ്യക്തികളായിരുന്നു. ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു പ്രണയ നിമിഷത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിലപ്പോൾ നിങ്ങളുടെ സിബ്ലിങ്സിനൊക്കെ അറിയുന്നുണ്ടാവാം, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ അറിയുന്നുണ്ടാവാം. അങ്ങനെ കുറച്ച് പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു നിമിഷത്തിലാണ് നിങ്ങൾ വളരെയേറെ സന്തോഷിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. അങ്ങനെ നല്ല രീതിയിൽ പോയിരുന്നൊരു ബന്ധമാണ് ഇന്ന് ഈ ഒരു സെപ്പറേഷനിൽ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിട്ടുള്ളത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, ഇവിടെ ഒരു സോൾ കോൺട്രാക്റ്റ് നിങ്ങളിലുണ്ടായിരുന്നു. ഒരാളൊരു കാര്യം ചിന്തിക്കുമ്പോഴേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക്, നിങ്ങളുടെ പാർട്ട്ണർക്ക് അത് മനസ്സിലാകും. അങ്ങനെ നല്ല രീതിയിൽ പോയിരുന്നൊരു ബന്ധമാണ് ഇന്ന് ഈ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഇമോഷനെയാണ് പറയുന്നത്.
നിങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇമോഷൻ, പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇമോഷൻ നിങ്ങൾക്ക് വളരെയേറെ അത് മിസ് ചെയ്യുന്നുണ്ട്. ആ നിമിഷങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കരുതും നിങ്ങളുടെ പേഴ്സൺ ഇതുപോലെ മിസ് ചെയ്യുന്നുണ്ടോ? അതെ, നിങ്ങളുടെ പേഴ്സണും ആ ഒരു നിമിഷങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. നല്ല രീതിയിലുള്ളൊരു അനുഭവമാണ് ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള നിമിഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു separation എന്ന് പറയുന്നത് നിങ്ങളെ വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ തന്നെയാണ് ഇതിന് കാരണക്കാർ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ഓറക്കൽ ഡെക്കിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങളിലെ നല്ല നിമിഷങ്ങളെ യൂണിവേഴ്സ് ടാരോ കാർഡിലൂടെ പറഞ്ഞു തരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നിമിഷം നിങ്ങൾക്കിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? നെക്സ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. യൂണിവേഴ്സ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് സെക്കൻഡ് കാർഡായിട്ട് എന്താണ് കിട്ടുന്നത്? യൂണിവേഴ്സ് എന്താണ് പറയുന്നത്? കോൺവെർസേഷൻ എന്നാണ് പറയുന്നത്. I want to call you and hear your voice. എന്താണ് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു നിമിഷത്തെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ ഉണ്ട്. അവർക്ക് നിങ്ങളെ അത്രയേറെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള നിമിഷങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ അവർ ചിന്തിക്കുന്നത് രണ്ടുപേരും തെറ്റുകാരാണ്, അവരുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് അവർ തയ്യാറാകുന്നത്. വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ കാണുവാനുള്ള സാധ്യതയാണ് യൂണിവേഴ്സ് ഇവിടെ ഓറക്കൽ ഡെക്കിലൂടെ കാണിച്ചു തരുന്നത്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ടാരോ കാർഡ് എടുക്കാം. എന്താണ് യൂണിവേഴ്സ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഇവിടെ എന്താണ് യൂണിവേഴ്സ് പറയുന്നത്? എയ്റ്റ് ഓഫ് കപ്സ് കാർഡാണ്. വീണ്ടും കപ്സ് കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് യൂണിവേഴ്സ് എന്താണ് നൽകുന്ന മെസ്സേജ്, എന്താണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ ലെറ്റിൻ ഗോ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് അവരെ സ്നേഹമൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നേ, എങ്കിലും നിങ്ങൾ താൽക്കാലികമായിട്ട് മാറി നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചായില്ലേ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ റീഡേഴ്സ് പറയുന്നത് പോലെ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് കുറേ ആയി വെയിറ്റ് ചെയ്യുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ ഒരു സ്റ്റക്ക് എനർജി നിങ്ങളിലുണ്ട്. സ്റ്റക്ക് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സൺ വരും എന്ന് നിങ്ങൾ മനസ്സിൽ തിങ്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ വരൂ എന്നുള്ളൊരു സംശയം ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് നിങ്ങളിലേക്കൊരു സ്റ്റക്ക് എനർജി കാണിക്കുന്നത്. നിങ്ങളും അവരും കാണുവാനായിട്ടുള്ള സന്ദർഭം ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തതായിട്ട് കാണിക്കുന്നു. ഓൾഡ് സ്റ്റോറി തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഓൾഡ് റിയാലിറ്റി എന്നും പറയുന്നു. കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കാനുണ്ട്. എന്തൊരു കാരണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എത്തിയിട്ടുള്ളത്? അത് നിങ്ങളോട് ഒന്ന് റീതിങ്ക് ചെയ്യാൻ യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. നിങ്ങളോട് ഓർത്തെടുക്കാൻ യൂണിവേഴ്സ് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജി നോക്കുമ്പോൾ ഡിസപ്പോയിൻമെൻ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്തു മാറ്റുക. വരുമോ വരുമോ എന്നുള്ള സംശയത്തെ നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തു മാറ്റുക. ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, അത് തന്നെയാണ് വേണ്ടത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ, ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള ആ ഒരു നിമിഷങ്ങൾ, അത് നിങ്ങൾ എൻജോയ് ചെയ്യുക. നിങ്ങൾ താൽക്കാലികമായിട്ട് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൽക്കാലികമായിട്ട് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും മാറി നിൽക്കുക. ഇവിടെ സെൽഫ് ലവ് ചെയ്യുമ്പോൾ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവിടെ മാറ്റം വരികയാണ് ചെയ്യുക. ഓക്കെ, നമ്മളെപ്പോഴും അവർക്ക് അവൈലബിൾ ആവുമ്പോൾ നമ്മുടെ വാല്യൂ മനസ്സിലാവില്ല. നമ്മൾ ഒന്ന് മാറി ചിന്തിക്കുമ്പോൾ നമ്മുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഉറപ്പാണ്. നെക്സ്റ്റ് ഒരാളുടേക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സൈൻ എന്ന് നോക്കാം. റിഫ്ലക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. Okay, being away from you has allowed me to gain clarity. എന്താണ് നിങ്ങളുടെ എനർജിയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങൾ അകന്നിരുന്നത് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു വ്യക്തത നൽകാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടിയെന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അന്ധമായിട്ട് അടിമപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തത നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുന്നു. ഇവിടെ നിങ്ങളും അവരും തമ്മിൽ ഈ സെപ്പറേഷനിലിരിക്കുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ അവരുമായിട്ട് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നത്, അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത നിങ്ങൾക്ക് ഇപ്പോൾ യൂണിവേഴ്സ് കാണിച്ചു തരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നത്? അപ്പോൾ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണം. ആ ഒരു ക്ലാരിറ്റി ആയിരിക്കണം നിങ്ങളും അവരും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷന് സാധ്യത വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൻ്റെ ആഴം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ സെപ്പറേഷനിൽ വന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. അപ്പോൾ നിങ്ങൾ റീതിങ്ക് ചെയ്യുമ്പോൾ ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി കിട്ടിയത് എന്താണ്? ഈ ഒരു സെപ്പറേഷൻ ആണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ടാരോ കാർഡ് നോക്കാം.
The ഹീറോഫിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, യൂണിവേഴ്സ് എന്താണ് ഈ കാർഡ്സിൽ പറയുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഇവിടെ ഹീറോഫിൻ്റെ കാർഡ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഇവിടെ ഒരു ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ലെസൺ പഠിച്ചൊരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ അവേക്കനിങ് ആണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു separation അവരിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അവരുടെ ചിന്താഗതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളെന്ന വ്യക്തിയോടുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, നിങ്ങളും അവരും തമ്മിൽ പാസ്റ്റിലായിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ടൊന്നും അവർക്ക് അറിയണ്ടാവില്ല. ഇപ്പോഴായിരിക്കണം നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു സ്നേഹവും കരുതലും, അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം എന്തെന്ന് അവരറിയുന്നുണ്ട്. മറ്റുള്ള വ്യക്തികളിൽ നിന്ന് ഈ ഒരു സ്നേഹവും കരുതലൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അതായിരിക്കണം ഇവിടെ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അവേക്കനിങ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം പറയുന്നത്. ഇവിടെ അടുത്ത ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു ട്രെയിനിങ് കാണിക്കുന്നുണ്ട്. അവരുടെ കരിയറിൽ ഒരു ട്രെയിനിങ്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും പഠിക്കുന്നുണ്ടാവാം. ഓക്കെ, അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇവിടെ അവരിൽ കുറച്ച് വിശ്വാസം വന്നിട്ടുണ്ട്. നിങ്ങളെ അവർ ട്രസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിൽ ഒരു ട്രസ്റ്റ് അവർക്ക് വന്നു. പാസ്റ്റിൽ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവണം, നിങ്ങളും അവരും തമ്മിൽ ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ മറ്റു നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു അപവാദം പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാതെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലൊരു ഒരു ചെറിയ രീതിയിലുള്ള വഴക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവാം. ഇന്ന് തിരിച്ചറിവ് വരുമ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളാണ് ശരിയെന്ന് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് അവരിൽ പുതിയ വിശ്വാസം ഉണ്ടാകുന്നത്. നിങ്ങൾ ശരിയാണെന്നുള്ള വിശ്വാസം അവരിൽ വരുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു പൂർണ്ണ സ്നേഹം എന്തെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു ലെസൺ പഠിച്ച വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്, വേറെ ആരുമല്ല. അത് യൂണിവേഴ്സായിട്ട് തന്നെ അവരിലേക്ക് ആ ഒരു കാര്യത്തെ പഠിപ്പിച്ചു കൊടുത്തു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ ഹീറോഫിൻ്റെ കാർഡ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു അധികാരം. നിങ്ങളുടെ പേഴ്സൻ്റെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നു. അല്ലെങ്കിൽ അവരുടെ കരിയർ എന്ന് പറയുന്നത് കുറച്ച് പേര് റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് കീഴിൽ കുറച്ച് പേര് വർക്ക് ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ജോബ്, അങ്ങനത്തെ ഒരു സ്വഭാവത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് ഓർഡർ ചെയ്യാനായിട്ട് കഴിവുള്ള, അല്ലെങ്കിൽ അവർക്ക് ചുറ്റും അവർ പറയുന്നത് കേൾക്കാനായിട്ട് തയ്യാറായിട്ടുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരക്കൽ ഡെക്ക് എടുക്കാം.
ഇവിടെ എസ്കേപ്പ് എന്നാണ് കാണിക്കുന്നത്. I left when thing got hard. ഇവിടെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളും അവരും തമ്മിൽ ഈ ഒരു separation വന്നപ്പോൾ കുറേയൊക്കെ നിങ്ങൾ ചേസ് ചെയ്ത് പോയി, പക്ഷേ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ വളരെ പ്രയാസം തോന്നി, കഠിനമായി തോന്നി അവർ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു separation എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ വേദന അല്ലെങ്കിൽ കഠിനമായി പോയി എന്നാണ് പറയുന്നത്. വളരെ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെന്താണ്, ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം വേണം, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ നോക്കണം, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ സ്നേഹിക്കുന്നത്, എൻ്റെ സ്നേഹം അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ മനസ്സിൻ്റെ ഭാരത്തെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വേദനയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഒറ്റപ്പെട്ട നിമിഷങ്ങളുണ്ടാവാം, ആ ഒരു നിമിഷത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. അപ്പോൾ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ടാരോ കാർഡ് എടുക്കാം. നിങ്ങൾ വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ യൂണിവേഴ്സിൽ കൊടുത്താൽ മാത്രം മതി. ഇവിടെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തിട്ട് യൂണിവേഴ്സിൽ കൊടുത്താൽ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ എന്താണ് കിട്ടിയിട്ടുള്ളത്? സെവൻ ഓഫ് വാൻസ് കാർഡാണ്. എന്താണ് സെവൻ ഓഫ് വാൻസ് കാർഡ് പറയുന്നത് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും ഈ ഒരു നോ കോണ്ടാക്ട് വന്നപ്പോൾ നിങ്ങൾക്കൊരു ചലഞ്ച് തോന്നി, ഇങ്ങനെ പോയാൽ പറ്റില്ല, എനിക്കൊരു മാറ്റം ആവശ്യമാണ്, ഇവിടെ ഞാൻ മാറണം, ഇവിടെ യൂണിവേഴ്സ് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത് ആണ് നോക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് വളരെയേറെ ഭാരം തോന്നി. ഈ ഒരു separation, ഈ ഒരു നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് വളരെയേറെ ഭാരം തോന്നിയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? സെൽഫ് ലവ് ചെയ്തു. നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ യൂണിവേഴ്സിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കാൻ തുടങ്ങി. ഇവിടെ ഒരു ചലഞ്ച്, അവർ എന്നിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ കാണട്ടെ, എനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് അവർ കാണട്ടെ എന്നുള്ള ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ വന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ എനിക്ക് മാറ്റം ആവശ്യമാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് നിങ്ങളിൽ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ് ആണ് നോക്കുന്നത്, നിങ്ങളുടെ കരിയറാണ് നോക്കുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചറാണ് നോക്കുന്നത്. ഇവിടെ സെൽഫ് എക്സ്പ്രഷൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താണ്? നിങ്ങൾ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ്.
എന്തിനു വേണ്ടിയിട്ട്? യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നേടാനായിട്ട് നിങ്ങൾ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ് എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ഫ്യൂച്ചർ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന ഒരു സക്സസിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ മനസ്സ് വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ വേദനിക്കുന്നത്? അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. പക്ഷേ ആ ഒരു സമയം, അവർ തിരിച്ചു വരാനെടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ നമുക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, നമ്മുടെ ലൈഫിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് യൂണിവേഴ്സ് പറയുന്നു, അല്ലേ? ആദ്യം സെൽഫ് ലവ് ചെയ്യൂ, അവനവനെ തന്നെ സ്നേഹിക്കൂ. അവിടെയാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് മാറ്റം തരുന്നത്, നിങ്ങളുടെ പേഴ്സണിലേക്ക് മാറ്റം തരുന്നത്. ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ഒറക്കിൾ ഡെക്ക് കൂടി എടുത്തിട്ട് റീഡിങ് അവസാനിപ്പിക്കാം. ഇവിടെ ടൈം എന്നാണ് കിട്ടിയിട്ടുള്ളത്. I am afraid it's too late to take action. ഓഹോ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. അവർ ചിന്തിക്കുന്നത് എന്തെന്നറിയോ? ഇവിടെ ആക്ഷൻ എടുക്കാനായിട്ട് വൈകിപ്പോയി എന്നവർ ചിന്തിക്കുന്നു. നിങ്ങൾ ചേസ് ചെയ്ത് പോയ സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ separation ആയിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവാം. അപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ആക്ഷൻ എടുക്കാനായിട്ട് വൈകിപ്പോയി, എൻ്റെ പേഴ്സൺ എന്നെ മറക്കുമോ, എന്നെ വേണ്ട പറയൂ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവോ? അപ്പോൾ അവർക്ക് നിങ്ങളെ വേണം. അപ്പോൾ അവർ ആക്ഷൻ എടുക്കാനായിട്ട് ഇവിടെ തയ്യാറാകുന്നുണ്ട്. ഓക്കെ, ഇതിലൊരു ക്ലാരിറ്റി വേണ്ടേ? അപ്പോൾ നമുക്ക് ടാരോ കാർഡും കൂടി എടുക്കാം. ക്ലാരിറ്റി കിട്ടാതെ റീഡിങ് അവസാനിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. സ്വാട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്, ടെൻ ഓഫ് സ്വാട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. പെയിൻഫുൾ എൻഡിങ് എന്നാണ് പറയുന്നത്. അവർ നല്ല രീതിയിൽ വേദനിച്ചിട്ടുണ്ട്. ഈ ഒരു separation എന്ന് പറയുന്നത് അവർക്ക് നല്ല രീതിയിൽ വേദന ഉണ്ടായിട്ടുണ്ട്. ആരൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടാലും ഇവിടെ ഒരു ക്രൈസിസ് കഴിഞ്ഞ പോലെയാണ് തോന്നുന്നത്. ആ ക്രൈസിസിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഹീലിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, പ്രവൃത്തികളെല്ലാം അവർ ഹീലാക്കി കളയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക. നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഹീലാവാൻ ശ്രമിക്കുക. meditation ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക.
ഇവിടെ ഒരു ഹോപ്പാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും കാണുവാനായിട്ടുള്ള എല്ലാ സാധ്യതയും യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു വേദന എന്താകുന്നു? നിങ്ങളുടെ പേഴ്സണും നിങ്ങളും കാണുവാനായിട്ടുള്ള സാധ്യത ഇവിടെ ഇവിടെ കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ കാണിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ അത്രയേറെ ഇഷ്ടമാണ്. അവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. എന്താണ്, ഒരു കാർഡും കൂടി എടുക്കാം അല്ലേ? ഒരു ഒരാളുടെ കൂടി എടുത്താലോ? എന്താണ്? ഓക്കെ, missed opportunity എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവസരം നഷ്ടപ്പെടുത്തിയതിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരുപോലെ വേദനിക്കുന്നുണ്ട്. പല സന്ദർഭങ്ങളിലായിട്ട് നിങ്ങളും അവരും കാണാനായിട്ടുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത രണ്ടു കൂട്ടരും എന്താണ് മിസ് ചെയ്തു എന്നാണ് പറയുന്നത്. I didn't act when I should have. ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. അപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എവിടെ എന്തായി പോവില്ല, അത് അവേക്കനിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ തിരിച്ചറിവ് വരട്ടെ. നിങ്ങളും അവരും separation ആവാൻ കാരണം എന്താണോ ആ ഒരു കാര്യത്തിൽ ഒരു തിരിച്ചറിവ് വരട്ടെ. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്കായിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ലൈഫിലേക്ക് ഈ റീഡിങ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം കേട്ടോ. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.